ഹായ്. അപ്പോൾ നമ്മളിന്ന് കണ്ടിട്ടിപ്പോൾ കുറേ ദിവസമായില്ലേ. അപ്പോൾ വീഡിയോസൊന്നും ചെയ്യാനായിട്ട് ഈ പറഞ്ഞ പോലെ സമയം കിട്ടിയിരുന്നില്ല കേട്ടോ. നമുക്ക് പിന്നെ വീട്ടിൽ തന്നെയല്ലേ ഇരുന്ന് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുട്ടി വീഡിയോസുകളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്കങ്ങനെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവനെ കൈ പിടിച്ചിരുന്ന് ഇങ്ങനെ ചെയ്യലേ നടക്കണില്ല, അത് കാരണം കൊണ്ടാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കൈ പിടിച്ചിരുന്ന് ചെയ്യാനായിട്ട് ഒരു രക്ഷയില്ല. അവൻ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളം ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ തന്നെ ഇരുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. അപ്പോൾ കുറച്ച് വാച്ച് അവറും കൂടി നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും കൂടി ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം, പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കുറച്ചൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാച്ച് അവർ നമ്മുടെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്യണം, അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടോളൂ. അപ്പോൾ അങ്ങനെ അതേ നമ്മുടെ സുടുമോനപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് ഞാൻ വീൽ ചെയറിൽ എറയത്തേക്ക് കൊണ്ടുവന്നേക്കണം കേട്ടോ. അപ്പോൾ അവിടെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് കുറേ നേരം ഞാൻ അവിടെ അങ്ങനെ എറയത്തൊക്കെ ഇരുത്തും കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ നേരം അവിടെ അങ്ങനെ ഇരുത്തും. അപ്പോൾ അവൻ നമ്മളിങ്ങനെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ ചെയറിലിരിക്കുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ തല ഉയർത്താനൊക്കെ ആയിട്ട് ഇങ്ങനെ ശ്രമിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ഒരു എക്സസൈസ് പോലെ തന്നെ അവന് കിട്ടും കേട്ടോ. ഞാനപ്പോൾ അങ്ങനെ അവനോട് മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അപ്പോൾ കുറച്ച് നേരമൊക്കെ അവങ്ങനെ നമ്മളെ ഇങ്ങനെ നോക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവന് തല പെട്ടെന്ന് ഇങ്ങനെ കഴക്കും കേട്ടോ. അപ്പോൾ അവൻ പെട്ടെന്ന് തല താഴ്ത്തിക്കാക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അറിയത്തുനിന്ന് ഞാൻ എനിക്ക് എടുത്ത് കൊണ്ടുവരേണ്ടി വന്നു കേട്ടോ. പിന്നെ ഭയങ്കര വാശിയായി അവൻ. പിന്നെ ഇങ്ങനെ തലയിട്ടിടിക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. ഇതാണ് ഞാൻ കൂടുതലിങ്ങനെ വീഡിയോസ് എടുക്കാനായിട്ട് അവനെ കൈ പിടിച്ചിരുന്ന് ഇങ്ങനെ ചെയ്യാത്ത കേട്ടോ. എന്നെ തീരെ സമ്മതിക്കണില്ല, എനിക്ക് ഇരിക്കാനായിട്ട് ഒരു രക്ഷയില്ല. അത് കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ ഇരുന്ന് വീഡിയോ ഞാൻ ചെയ്യാത്തത് കേട്ടോ. തലടിക്കലിപ്പോൾ ഇങ്ങനെ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് ചെയ്യാനായിട്ട് പറ്റണില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അവൻ്റെ ഒരു ഇതും കൂടി ഞാൻ നോക്കണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ അത് കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ അങ്ങനെ ഇടാത്തത് കേട്ടോ. എനിക്കപ്പോൾ അവൻ്റെ നല്ല സ്വഭാവമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മാത്രമേ ഞാൻ റീലിടുള്ളൂ കേട്ടോ. അപ്പോൾ പരമാവധി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ എല്ലാവരും. നമ്മുടെയൊക്കെ ജീവിതം നമുക്കല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള അമ്മമാരാണ് കൂടുതൽ പേര് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഫാമിലി മെമ്പേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം. അപ്പോൾ ഞാൻ ആരെങ്കിലും ഒന്ന് വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോസ് കുറേ പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റയിലൊക്കെ ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂട്യൂബ് ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിച്ചോളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സുടുമോൻ്റെ മുടി വെട്ടാനായിട്ട് ഈ ചേട്ടനാണ് കേട്ടോ എന്നും വരാറ്. അപ്പോൾ ഇവനാണ് ഈ ചേട്ടൻ വെട്ടിയാലാണ് സുടുമോൻ അങ്ങനെ ഇരിക്കാറുള്ളൂ കേട്ടോ. ഈ പ്രാവശ്യം കത്രിക എടുക്കാനൊന്നും സമ്മതിച്ചില്ല കേട്ടോ, ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അവനിങ്ങനെ മാസ്ക് ഇതൊക്കെ വെച്ച് കൊടുക്കുന്നത് ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. അവന് ഇഷ്ടമില്ല അങ്ങനെ അധികം മാസ്കൊന്നും വെക്കുന്നത്. എനിക്ക് വായിൽ പോണത് എനിക്ക് ടെൻഷനാണ് കേട്ടോ. വായിൽ പോവോ മുടി ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ മുടി ഇങ്ങനെ വായിൽ കുറച്ചൊക്കെ ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വേഗം വേഗം ഇങ്ങനെ തുടച്ച് പെട്ടെന്ന് കളയും. പിന്നെ അത് കാരണം കൊണ്ട് പിന്നെ അവിടെ വെച്ച് തന്നെ വേഗം കുളിപ്പിച്ചു കേട്ടോ. അങ്ങനെ കസാരമേന്നും ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കില്ല, അതാണ് ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. തലമുടി വെട്ടാനായാലും അവനങ്ങനെ പിടിച്ചില്ലെങ്കിൽ അവൻ ഫ്രണ്ടിലേക്കൊക്കെ മറിഞ്ഞ് വീഴും കേട്ടോ. അവനങ്ങനെ അറിയില്ല. അപ്പം അത് കാരണം കൊണ്ട് ഫുൾ ടൈം അവൻ്റെ അടുത്ത് ഒരാൾ തന്നെ വേണം കേട്ടോ എപ്പോഴും. അവൻ്റെ അടുത്തൊന്നും എനിക്കങ്ങനെ മാറാനും പറ്റില്ല. അവനിപ്പോൾ നമ്മളിങ്ങനെ പായിൽ കിടത്തി കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചാലും പറ്റില്ല കേട്ടോ. അപ്പോഴേക്കും അവൻ മുട്ടുകുത്തി എണീറ്റ് നിന്ന് വീഴും. അപ്പം അത് കാരണം കൊണ്ട് അങ്ങനെ ഇവൻ്റെ അടുത്തുനിന്ന് ഒട്ടും മാറാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ സത്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബെഡിൽ വരെ കിടത്തി കഴിഞ്ഞാൽ ഒരാളവിടെ കിടക്കണം കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഒന്നില്ലെങ്കിൽ താഴെ കിടത്താനാണ് ഇപ്പോൾ പരമാവധി ഞാൻ ശ്രമിക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ എപ്പോഴും വേണ്ടേ. അപ്പോൾ ബെഡിൽ കിടത്തിയാൽ തന്നെ നമ്മളവിടെ ഒരാളിരിക്കണം. അവനറിയില്ല, എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളിക്കില്ല, ഒന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് അവൻ മറിഞ്ഞു വീഴാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ദേ കുളിയൊക്കെ കഴിഞ്ഞു, ദേ മിടുക്കനായില്ലേ. അപ്പോൾ നമ്മുടെ സുടുക്കുട്ടൻ, അപ്പോൾ സുടുക്കുട്ടൻ മിടുക്കനായില്ലേ മിടുക്കനായില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ഭയങ്കര ചിരിയൊക്കെ ചിരിക്കും. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഗോപി കുറിയൊക്കെ തൊട്ട് കൊടുത്തു കേട്ടോ. അവനിങ്ങനെ കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും പുള്ളിക്കാരത് മാച്ച് കളയും കേട്ടോ. അത് എങ്ങനെ എന്തിന് പെട്ടെന്ന് മാച്ച് കളയണമെന്ന് അറിയില്ല, കുറിയാണെന്ന് അറിഞ്ഞിട്ടാണെന്ന് അറിയില്ല. പക്ഷെ അവൻ കൈ കൊണ്ട് ഇങ്ങനെ അവിടെ അങ്ങനെ നെറ്റത്തൊരു എന്തെങ്കിലും അവനൊരു എന്തെങ്കിലും ഒരു ഇത് തോന്നിക്കഴിഞ്ഞാൽ അവൻ അപ്പം തുടച്ച് കളയും കേട്ടോ. പക്ഷെ അവൻ തലയിലേക്ക് കൈ പൊന്തിക്കുന്നതായിരിക്കാം, പക്ഷെ അത് തുടച്ച് കളയുന്നതാണോ എന്ന് എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാനൊരു അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10-5 മിനിറ്റ് അങ്ങനെ ഇരിക്കുള്ളൂ അവൻ്റെ നെറ്റത്ത് കുറി, അല്ലെങ്കിൽ 10 മിനിറ്റ്, അതിൽ കൂടുതൽ നേരമൊന്നും ഇരിക്കാറില്ല കേട്ടോ. എവിടെ പോയാലും അങ്ങനെ തന്നെയാണ്. അവൻ അപ്പോഴേക്കും കുറച്ച് കഴിയുമ്പോഴേക്കും അവൻ്റെ നെറ്റത്തെ കുറി അവൻ ഒന്നില്ലെങ്കിൽ മാച്ചൊക്കെ കളഞ്ഞിരിക്കുക, അല്ലെങ്കിൽ തലയിലേക്ക് കൈ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും രൂപത്തിൽ അവൻ മാച്ച് കളയും അതെങ്ങനെയായാലും. അപ്പോൾ അത് ഒക്കെ ഇവൻ ഇങ്ങനെ പറയണത് ഞാൻ അങ്ങനെ സംസാരിക്കണതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് കേട്ടിരിക്കും കേട്ടോ സുടുക്കുട്ടൻ. പിന്നെ എന്തെങ്കിലും ഇങ്ങനെ വാക്കുകളായാലിപ്പോൾ അമ്മ എന്നാണ് ഇപ്പോൾ വിളിക്കണത്, അമ്മുമ്മ എന്നും ഇടയ്ക്ക് ഇങ്ങനെ വരും. അപ്പോൾ അത് തന്നെ ഒരു വളരെ ആശ്വാസമാണ് കേട്ടോ. പിന്നെ നല്ല സ്വഭാവമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ നമ്മുടെ മടിയിലിങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ അവനോട് ഇങ്ങനെ ചോദിക്കണ കാര്യങ്ങൾ അച്ചാച്ചൻ തല്ലിയ അമ്മാമ്മ തല്ലിയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെയൊക്കെ ചോദിക്കണത്. അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ നമ്മുടെ ഇതിനനുസരിച്ചിരിക്കും, അല്ലെങ്കിൽ ഇരിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ അവന് ഇങ്ങനെ ഒച്ചപ്പാടും ബഹളം ഒന്ന് എന്തെങ്കിലും ഇങ്ങനെ ചോദിച്ചുകൊണ്ടും പിടിച്ചുകൊണ്ടും അവൻ ഇരിക്കുള്ളൂ. ഇങ്ങനെ നമ്മളെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും അവന് ഇഷ്ടമില്ല. പിന്നെ അടുക്കളയിലൊക്കെ എന്തെങ്കിലും ചെയ്യാൻ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒച്ചപ്പാടും ബഹളം, അടുക്കളയിലത്തെ എന്തെങ്കിലും പയർ നന്നാക്കുക വെണ്ടക്ക അതൊക്കെ നന്നാക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഇങ്ങനെ അവനെടുക്കാമല്ലോ എത്തിച്ച് വന്നിട്ട് അവനവിടെ തൊട്ടടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ രണ്ട് പയറൊക്കെ എടുത്ത് വീക്കുക, അവനങ്ങനെ കളിക്കാമല്ലോ അവിടെ ഇരുന്ന്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടുക്കളയിലത്തെ കുക്കർ വിസിലടിക്കണത്, താഴെ വല്ല പാത്രം വീഴുക, അങ്ങനെ പാത്രത്തിൻ്റെതൊക്കെ സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഭയങ്കര ചിരി ചിരിക്കും കേട്ടോ. തുമ്മിയാൽ വരെ ചിരിക്കും കേട്ടോ അവൻ. അപ്പോൾ സത്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊന്നും ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ അവരെ സ്വയം എന്തെങ്കിലും നമ്മൾ തന്നെ പ്രാപ്തരായിട്ട് എടുക്കണ്ടേ. അമ്മമാർ തന്നെ എങ്ങനെയും ഇങ്ങനെയുള്ള മക്കളെ എന്തെങ്കിലും പ്രാപ്തരാക്കിയിട്ട് തന്നെ എടുക്കണം. അപ്പോൾ അതിനുള്ള കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
കുറേയൊക്കെ മാറ്റങ്ങൾ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ പിള്ളേരുകൾക്ക് വരുന്നു പറയുന്നതൊക്കെ സത്യമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഇങ്ങനെ വീഡിയോയുടെ മുമ്പിലായാലും കുറച്ച് നേരമൊക്കെ ഒന്ന് സുടുമോൻ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇങ്ങനെ ഇരിക്കണുണ്ടല്ലോ, അത് തന്നെ വലിയൊരു ഭാഗ്യം. അല്ലെങ്കിൽ അധികം നേരമൊന്നും ഇങ്ങനെ എൻ്റെ മടിയിലിരിക്കാറേ ഇല്ല കേട്ടോ. എനിക്കിപ്പോൾ ഇങ്ങനെ വീഡിയോസ് ചെയ്യാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. ഒരു 5-6 മിനിറ്റൊക്കെയാണ് എനിക്ക് ചെയ്യാനായിട്ട് പറ്റണുള്ളൂ. അതാണ് ഞാൻ അത്രയും ചെയ്യുന്നത് കേട്ടോ. 6 മിനിറ്റ് തന്നെ ഞാൻ ചെയ്യണത്. അതും കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോസാക്കിയിട്ട് ഇടണത്. അതിനുള്ളിൽ അവൻ അങ്ങനെ മുടി പിടിച്ച് വലിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ ഇങ്ങനെ പിച്ചോ എന്തെങ്കിലും കൈയൊക്കെ പൊന്തിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ട് അതന്നെ 6 മിനിറ്റ് തന്നെ ഞാൻ ഒപ്പിക്കണത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവനങ്ങനെ മടിയിലിരുന്നിട്ട് അവങ്ങനെ ചെയ്യാനായിട്ട് തീരെ കൂട്ടാക്കില്ല. ഇങ്ങനെ നമ്മളുടെ അടുത്ത് ഒരു തീരെ കോപ്പറേറ്റ് ചെയ്യാനായിട്ട് അവൻ ശ്രമിക്കില്ല കേട്ടോ. അവനറിയില്ലല്ലോ, അവനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നമ്മൾ. അപ്പോൾ നമ്മൾ അവൻ്റെ നല്ല മൂഡനുസരിച്ചിട്ടാണെങ്കിലും അവൻ അധികം നേരം അങ്ങനെ ഇരിക്കാനായിട്ട് തീരെ സമ്മതിക്കില്ല കേട്ടോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവനങ്ങനെ ബ്രെയിൻ വൈബ്രേഷൻ പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോഴാണ് അവൻ ഹൈപ്പർ ഇതൊക്കെ കൂടുതലാണല്ലോ. അപ്പോൾ അതാണ് അവൻ അങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കാത്തത്. അതാണ് എനിക്ക് വീഡിയോ സത്യം പറഞ്ഞാൽ ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ റീൽസായിട്ട് ഇങ്ങനെ ഷോർട്സായിട്ടിട്ട് ഇങ്ങനെ പോണത്. അത് ആകുമ്പോൾ കുഴപ്പമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ 60 സെക്കൻഡല്ല, അപ്പോൾ അത്രയും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അവനവിടെ പാട്ട് കേട്ട് ഇങ്ങനെ ഇരിക്കും. വീഡിയോ ചെയ്യാൻ മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ട്. എന്തായാലും ഞാൻ ഇടും, എന്നെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാൻ വീഡിയോ എന്തെങ്കിലും ഇടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും വേണം. നമ്മൾ നമ്മുടെ ചാനലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തെങ്കിലും അടുത്ത വീഡിയോസായിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ thank you.